ചുള്ളിക്കാട് റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയുടെ 18-ാം വാർഷികാഘോഷം നടന്നു. റെഡ് ബോയ്സിന്റെ 18-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഡിവൈഎഫ്ഐ ചുള്ളിക്കാട് യൂണിറ്റിന്റെ പഠനോപകരണ വിതരണവും എസ്എസ്എൽസി, +2 വിജയികളെ ആദരിക്കലും നടന്നു. ചുള്ളിക്കാട് സെന്ററിൽ നടന്ന വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.വി. മുഹമ്മദ് ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഠനോപകരണങ്ങളുടെ വിതരണവും സി.വി. മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. മുസ്തഫ സി.കെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. DYFI block treasurer എ.ഡി അജി, CPM area committee അംഗം N K Pramod Kumar, CPM LC secretary P M Anilkumar, CPM area committee അംഗം mini Aravindan, Uthralikkavu Pooram chief coordinator A K Satheesh Kumar എന്നിവർ ആശംസകൾ നേർന്നു. പാലിയേറ്റീവ് കെയർ വാഹനം വാങ്ങുന്നതിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന സമ്മാന കൂപ്പൺ പ്രകാശനവും പകർച്ചവ്യാധി പ്രതിരോധ നോട്ടീസ് പ്രകാശനവും നടന്നു. വാർഷികാഘോഷത്തിൽ അനവധി യുവാക്കളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു.